പഴക്കമുള്ള ചുമ, കഫം കുറുകൽ, അത് മാത്രമല്ല ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസരിച്ചിട്ട് കൂടുതൽ പേരിലും ഉണ്ടായിട്ടുള്ളൊരു വിഷയമാണ് ഈ തൊണ്ട കുത്തിയുള്ള ചുമ. അത് കഫം കുറുകൽ കൂടിയാകുമ്പോഴേക്കും നമുക്ക് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, കിതപ്പ്, അത് ഒരു മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്ന പല സാഹചര്യങ്ങളും വരും. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും ഈ ഒരു തൊണ്ട കുത്തിയുള്ള ആ ഒരു വരണ്ട ചുമ ഒരു പ്രശ്നമാവുന്നുണ്ട്. ഒരുപാട് പേര് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അഭിമുഖീകരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള നാച്ചുറൽ മരുന്നിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളെ ലൈവിലൂടെ പരിചയപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആവശ്യക്കാരായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് പ്രത്യേകിച്ച് ഈ വരണ്ട ചുമ, അതുപോലെ തന്നെ കുറേ വർഷമായിട്ടുള്ള പഴക്കമുള്ള ചുമ. ഈ തൊണ്ട കുത്തിയുള്ള ചുമയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കിങ്ങനെ തൊണ്ടയ്ക്കകത്ത് സൂചി വെച്ച് കുത്തും പോലെ ഡ്രൈ ആയിട്ട് വരുന്നൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഹോം റെമഡിയും മരുന്ന് പ്രയോഗ രീതിയുമാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇപ്പോൾ കാലാവസ്ഥ പെട്ടെന്ന് തന്നെ ഒരുപാട് പേർക്ക് പനി വന്നിട്ടുണ്ട്, വൈറൽ ഫീവറൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിണിത ഫലമായിട്ട് തന്നെ ചുമ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇത് കാരണം നമുക്ക് സ്റ്റെയർ കയറുമ്പോഴും ഇറങ്ങുന്ന സമയത്തും അധികമായിട്ട് നടക്കുന്ന സമയത്തുണ്ടാവുന്ന കിതപ്പ്, അത് കാരണമുള്ള ഒരു വരണ്ട ചുമ. അപ്പോൾ ഇതിനൊക്കെ ഈ ഒരു മരുന്ന് പ്രയോഗ രീതി നമുക്ക് ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടാണ് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയാണ്. അത് മാത്രമല്ല, നമ്മൾ പ്രധാനമായിട്ട് വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് എടുത്ത് പറയേണ്ടത്, ഈ വരണ്ട ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ തുടക്കത്തിലേ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, തണുത്ത പാനീയങ്ങളും തണുത്ത ഭക്ഷണങ്ങളും നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അങ്ങനെ തണുത്ത വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ തണുത്ത ഭക്ഷണങ്ങൾ കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ തന്നെ ഐസ്ക്രീം പോലെയുള്ള തണുത്ത ഉൽപ്പന്നങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നതനുസരിച്ച് തന്നെ ഈ തൊണ്ട കുത്തിയുള്ള വരണ്ട ചുമ വർദ്ധിക്കാൻ കാരണമാവുന്നുണ്ട്. ഇതിന് പകരമായിട്ട് നമ്മൾ ഇളം ചൂട് വെള്ളം, അതുപോലെ തന്നെ ഇളം ചൂടുള്ള ഭക്ഷണങ്ങൾ കാര്യമായിട്ട് കഴിക്കണം. പ്രത്യേകിച്ച് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന ചില ഔഷധ കൂട്ട് പാനീയങ്ങളുണ്ട്. ഞാൻ ഇതിന് മുന്നേയൊക്കെ പല ലൈവിലൂടെയും അതുപോലെ തന്നെ വീഡിയോസിലൂടെയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഔഷധ കൂട്ട്, വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഔഷധ കൂട്ടുണ്ട്. വളരെ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ അതിൽ ചില ചേരുവകൾ പല ആൾക്കാർക്കും അറിയത്തില്ല. നമ്മൾ സാധാരണ കാപ്പി എന്നൊക്കെ പറയും, അല്ലെങ്കിൽ ചുക്ക് കാപ്പി എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു കൂട്ട് മരുന്നുണ്ടാക്കുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് ഔഷധ കൂട്ടുകൾ, അത് ഒന്നാമതായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടത് കരിപ്പട്ടിയാണ്. ചില ആൾക്കാർ ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്. ശർക്കര വേണ്ട, കരിപ്പട്ടിയാണ് അതിൻ്റെ ഔഷധം എന്ന് പറയുന്നത്. കരിപ്പട്ടി ശർക്കര പോലെ ഇരിക്കും, കുറച്ച് ഡാർക്കാണ്. അപ്പോൾ ആ കരിപ്പട്ടി വേണം. അതുപോലെ ചുക്ക്, അല്ലെങ്കിൽ ചുക്കില്ലെങ്കിൽ ഇഞ്ചി ആയാലും കുഴപ്പമില്ല, ഇഞ്ചി ചതച്ചെടുത്താൽ മതിയാവും. അതുപോലെ കൊച്ചുള്ളി വേണം. അതേപോലെ തന്നെ കുരുമുളക്, ഏലക്ക, തുളസിയില, ഒരു നുള്ള് മഞ്ഞൾ. അതിൻ്റെ ഒരു കണക്ക് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ ഒരു 50-60 ഗ്രാം കരിപ്പട്ടി ഇടാം. കരിപ്പട്ടി അധികം മധുരമുള്ള സംഭവമല്ല, ശർക്കര പോലെയല്ല, ഔഷധ കൂട്ടാണ്, ഔഷധ കട്ടിയാണത് വരുന്നത്. അത് നമുക്കൊരു 60, 50 അല്ലെങ്കിൽ 60 ഗ്രാം 100-നകത്ത് നമുക്കത് ആ ഒരു പീസ് ഇടാം. പൊടിച്ചിട്ട് കൊടുത്താൽ മതി 2 ഗ്ലാസ് വെള്ളത്തിൽ. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന ചുക്ക്, അത് ചതച്ചെടുക്കണം, ചെറിയ കഷ്ണം ഇത്ര മതി. വിരലിൻ്റെ ഈ ഒരു കനത്തിൽ അത് വൃത്തിയാക്കി ചതച്ചിടണം. ഒരു 5 അല്ലി കുരുമുളക് ചതച്ചിടുക. 2 നുള്ള് മഞ്ഞപ്പൊടി, എന്ന് വെച്ചാൽ ചെറിയ ടീസ്പൂൺ മഞ്ഞപ്പൊടി, ഏലക്ക 3 പീസ്, തുളസിയില 4-ഓ 5 പീസ് തുളസിയില. കൊച്ചുള്ളി നമുക്ക് എടുക്കേണ്ടത് ഒരു 4 അല്ലി ചെറിയ കൊച്ചുള്ളി എടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ചതച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുത്തതിന് ശേഷം അത് അരിച്ചെടുത്ത് ഇളം ചൂടോട് കൂടിയാണ് കുടിക്കേണ്ടത്. വറ്റിക്കുക എന്ന് പറഞ്ഞാൽ 2 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ 1 ഗ്ലാസ് വെള്ളത്തോളം വറ്റിച്ചിട്ട് അത് അരിച്ചെടുത്ത് ഇളം ചൂടോട് കൂടി രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂറിന് ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ അരമണിക്കൂർ മുന്നേ ആയിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ 2-3 ദിവസം ട്രൈ ചെയ്താൽ തന്നെ നല്ല മാറ്റം വരും. ഇതിനോടൊപ്പം തന്നെ നമുക്ക് മരുന്ന് പ്രയോഗ രീതി കൂടിയുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് നമ്മൾ ഈ കോവിഡ് സമയത്ത് പോലും കൊടുത്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള മരുന്നാണ് അല്ലർജുൻ്റെ തന്നെ ഈ ഒരു കഫ് മിക്സ്. ഇതേപോലെ ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് തയ്യാറാക്കിയിട്ടുള്ള കഫ് മിക്സാണ്. ഇത് പഴക്കമുള്ള ചുമ ഉണ്ടല്ലോ, ഒരുപാട് വർഷ പഴക്കമുള്ള ചുമ, വരണ്ട ചുമ, തൊണ്ട കുത്തിയുള്ള ചുമയ്ക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. പെട്ടെന്നുണ്ടാവുന്ന വരണ്ട ചുമയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കഫ് മിക്സ് ഒരു ബോട്ടിൽ കൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് അത്യാവശ്യ റിസൾട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ ഒരുപാട് പഴക്കമുള്ള ചുമയാണെന്നുണ്ടെങ്കിൽ മിനിമം നമ്മൾ ഇതേപോലത്തെ 3 ബോട്ടിലെങ്കിലും തുടർച്ചയായിട്ട് കഴിക്കണം. അപ്പോൾ നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നത്. ആ ഒരു പാനീയ പ്രയോഗം കൂടി, ഔഷധക്കൂട്ടിലെ പാനീയ പ്രയോഗം കൂടി നടത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെ ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടാണ്. ഒരുപാട് പേര് ഇത് ആ ഒരു ചെസ്റ്റ് കഞ്ചക്ഷൻ കാരണമൊക്കെ കഫം കുറുകൽ, കിതപ്പ്, മാനസിക പ്രയാസം തന്നെയാണ്. ഒരാളുമായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. കുറച്ചു നേരം സംസാരിക്കുമ്പോഴേക്കും നമ്മൾ തൊണ്ട അങ്ങ് വരണ്ടു പോകും, തൊണ്ട ഇങ്ങനെ കുത്തിയുള്ള ചുമ. എന്തെങ്കിലും മീറ്റിങ്ങിൽ പോയിരുന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റത്തില്ല. നമുക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമുക്ക് ഈ കഫ് മിക്സ് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ടീച്ചേഴ്സൊക്കെ നമുക്ക് ക്ലാസ് എടുക്കാനൊക്കെ പോകുന്ന സമയത്തൊക്കെ ചുമയും വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വലിയ പാടാണ്. അപ്പോൾ അവർക്ക് പോലും പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു മരുന്നാണ് അല്ലർജുൻ്റെ ഈ ഒരു കഫ് മിക്സ്. ഞാൻ പരിചയപ്പെടുത്തിയ ഔഷധ പാനീയം അതുകൂടി തയ്യാറാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ അത് തയ്യാറാക്കി കുടിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ വെറുതെ ഇഞ്ചി ചതച്ചിട്ട് ചൂടാക്കിയ വെള്ളം അത് ഇളം ചൂടോട് കൂടി കുടിച്ചാൽ മതി. നല്ല വെട്ടി തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് ഇളം ചൂടോട് കൂടിയിട്ട് ഒരു ദിവസം 3-4 പ്രാവശ്യമായിട്ട് കുടിക്കുക. ജോലിക്ക് പോകുന്ന സമയത്ത് ഫ്ലാസ്കിൽ ആ ഇഞ്ചി ചതച്ചിട്ട് വെള്ളം നമ്മൾ കരുതി വെച്ചേക്കുക. എന്നിട്ട് അതിൽ കുറച്ച് കുറച്ചായിട്ട് കുടിക്കുന്നത് ഈ പറഞ്ഞ പോലെ തൊണ്ട കുത്തിയുള്ള ചുമയും വരണ്ട ചുമയും കഫം കുറുകലും നല്ല പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും.
ഒരുപാട് വർഷ പഴക്കമുള്ള ചുമയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കഫ് മിക്സ് തുടർച്ചയായിട്ട് നമ്മൾ ഒരു 3 ബോട്ടിൽ കഴിക്കണം. അപ്പോൾ തന്നെ നല്ല മാറ്റം വരും. എന്നാൽ വരണ്ട ചുമ, പെട്ടെന്നുള്ള ചുമയാണെന്നുണ്ടെങ്കിൽ ഈ ഒറ്റ ബോട്ടിൽ കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ തണുത്ത പാനീയങ്ങൾ, തണുത്ത ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് ഒഴിവാക്കുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഫാസ്റ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. ഒരുപാട് പേര് ഇങ്ങനെ എഴുതി ചോദിക്കുന്നുണ്ട്. പല ആൾക്കാരും ഈ മരുന്ന് കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മരുന്ന് കൂടിയാണ് അല്ലർജുൻ്റെ ഈ ഒരു കഫ് മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സബ്ജക്റ്റ് പ്രധാനമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, ഒരുപാട് പേര് കമൻസിലൂടെയൊക്കെ എഴുതി ചോദിച്ചിരുന്നു, ഈ പറഞ്ഞ പോലെ കഫം കുറുകലിനൊക്കെ എന്തെങ്കിലും മാർഗമുണ്ടോ, പഴകിയ ചുമയാണ്, തൊണ്ട കുത്തിയുള്ള ചുമയാണ്, ഇതിനൊക്കെ നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പോൾ പനിയൊക്കെ വന്നതിന് ശേഷം ഈ ചുമ വിട്ട് മാറുന്നില്ല, മരുന്ന് കഴിച്ച് പനി ടെമ്പറേച്ചറൊക്കെ കുറഞ്ഞു വന്നാൽ ചുമ മാറുന്നില്ല. അതിന് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന അലർജുൻ്റെ ഈ ഒരു കഫ് മിക്സ് നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നമുക്ക് റിസൾട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഇതിൽ സംശയം ചോദിച്ചിട്ടുണ്ട്, കാൽസ്യം കൂടാനായിട്ട് എന്ത് ചെയ്യണം? കാൽസ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് നാച്ചുറലായിട്ടുള്ള പഴവർഗ്ഗങ്ങളും ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഈത്തപ്പഴം കഴിക്കാം, അതുപോലെ ഉണക്ക മുന്തിരി കഴിക്കാൻ നല്ലതാണ് കൂടുതലായിട്ട്. അതുപോലെ നല്ല ഫിഷ് കഴിക്കുന്നതുമൊക്കെ കാൽസ്യം വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ഫ്രൂട്ട്സുകൾ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെ സർജറി കഴിഞ്ഞതാണ്, കാൽസ്യം ശരീരത്തിൽ ഡെയിലി 8 ഗുളിക വെച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗുളിക കഴിക്കുന്നതോടൊപ്പം തന്നെ ഈ പറഞ്ഞ നാച്ചുറലായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതി കൂടി വരുമ്പോഴേക്കും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രധാനമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. അതുമാത്രമല്ല നല്ല ഹൈജീൻ ആയിരിക്കുക. അതുപോലെ വാട്ടറി ഫ്രൂട്ട്സ് നമ്മൾ കാര്യമായിട്ട് കഴിക്കണം. നമ്മളെ ശരീരത്തിന് എപ്പോഴും ഒരു ടെമ്പറേച്ചർ ലെവൽ കുറച്ച് വയ്ക്കുന്നത് ഈ പറഞ്ഞ പോലെ യൂറിനറി ഇൻഫെക്ഷനെ തടയാനായിട്ട് നമുക്ക് സഹായിക്കും. അപ്പോൾ എന്തായാലും ലൈവിൽ ചോദിച്ച കമൻസിനുള്ള റീപ്ലൈ തന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഈ പഴക്കമുള്ള ചുമ, അതുപോലെ തന്നെ വരണ്ട ചുമയ്ക്കൊക്കെ വേണ്ടിയുള്ള സംശയങ്ങൾ ഇങ്ങനെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവിലായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും വൈകിയ അവസരത്തിൽ ദീർഘിപ്പിക്കുന്നില്ല. ജസ്റ്റ് ഞാനിപ്പം ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Bye, good night.